ഹായ് ഫ്രണ്ട്സ്, കേരളവുമായി ബന്ധപ്പെട്ട ക്വിസ് ചോദ്യങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള സംസ്ഥാനം രൂപം കൊണ്ടത് എന്നാണ്? ഉത്തരം 1956 നവംബർ 1. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആര്? ഉത്തരം EMS Namboodiripad. കേരളത്തിൽ ഏറ്റവും അവസാനം രൂപീകരിച്ച ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. കേരളത്തിലെ ഗവർണറായ ആദ്യത്തെ വനിത ആര്? ഉത്തരം ജ്യോതി വെങ്കിടാചലം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന മണ്ണ് ഏത്? ഉത്തരം ലാറ്ററൈറ്റ് മണ്ണ്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏത്? ഉത്തരം പള്ളിവാസൽ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏത്? ഉത്തരം മുഴുപ്പിലങ്ങാട്. കേരളവുമായി അതിർത്തി പങ്കിടുന്ന കേന്ദ്രഭരണ പ്രദേശം ഏത്? ഉത്തരം പോണ്ടിച്ചേരി. കേരളത്തിൻ്റെ സംസ്ഥാന വൃക്ഷമായ തെങ്ങിൻ്റെ ശാസ്ത്രീയ നാമം എന്ത്? ഉത്തരം കോക്കസ് ന്യൂസിഫെറ. കേരളത്തിലെ ആദ്യ മെട്രോ റെയിൽ ഏത്? ഉത്തരം കൊച്ചി മെട്രോ. കേരളത്തിൻ്റെ ഏക കന്റോൺമെൻറ്റ് എവിടെ? ഉത്തരം കണ്ണൂർ. കേരളത്തിൽ റെയിൽവേ പാതകൾ ഇല്ലാത്ത ജില്ലകൾ ഏതൊക്കെ? ഉത്തരം ഇടുക്കി, വയനാട്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം വയനാട്. കേരളത്തിലെ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളുടെ എണ്ണം എത്ര? ഉത്തരം 4. കേരളത്തിൽ ആദ്യമായി മന്ത്രിസഭ നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം 1957 ഏപ്രിൽ 5. കേരളത്തിൽ വയനാട് ജില്ലയിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകയിലേക്ക് ഒഴുകുന്ന നദി ഏത്? ഉത്തരം കബനി. കേരള ഗാനം രചിച്ചതാര്? ഉത്തരം ബോധേശ്വരൻ. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഏത്? ഉത്തരം ഇരവിക്കുളം. കേരള മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ പേര് എന്ത്? ഉത്തരം ക്ലിഫ് ഹൗസ്. കേരള ഭാഷാ പ്രതിജ്ഞ എഴുതിയതാര്? ഉത്തരം MT Vasudevan Nair. Kerala നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ശ്രീനാരായണ ഗുരു. കേരളത്തിലെ ആദ്യത്തെ ഡാം ഏത്? ഉത്തരം മുല്ലപ്പെരിയാർ. കേരളത്തിൽ പ്രസിദ്ധീകരിച്ച ആദ്യത്തെ മലയാള പത്രം ഏത്? ഉത്തരം ദീപിക. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം തുഞ്ചത്തെഴുത്തച്ഛൻ.
കേരള കലാമണ്ഡലത്തിൻ്റെ സ്ഥാപകൻ ആര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല ഏത്? ഉത്തരം കേരള സർവകലാശാല. മലയാള ഭാഷയ്ക്ക് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചതെപ്പോൾ? ഉത്തരം 2013. കേരളത്തിൻ്റെ ലോക പ്രശസ്തമായ കലാരൂപം ഏത്? ഉത്തരം കഥകളി. കേരളത്തിൽ ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ഉത്തരം എറണാകുളം. കേരള കടൽത്തീരത്തിൻ്റെ നീളം എത്ര? ഉത്തരം 580 കിലോമീറ്റർ. കേരളത്തിൽ ഉൾനാടൻ മത്സ്യബന്ധനം മെച്ചപ്പെടുത്താനായി ആരംഭിച്ച സർക്കാർ പദ്ധതി ഏത്? ഉത്തരം മത്സ്യകേരളം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അടയ്ക്ക ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. Okay, thank.